എറണാകുളം തിരുവാങ്കുളത്ത് നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയെയും കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റായ പിതൃ സഹോദരനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. റിമാൻഡിലുള്ള പോക്സോ കേസ് പ്രതിക്കായി പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. ഇയാളെ ഇന്ന് കസ്റ്റഡിയിൽ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അമ്മയുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടർന്നേക്കും. വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ആതിര സൂചിപ്പിച്ചതുപോലെ തിരുവാങ്കുളത്ത് ഈ മൂന്നര വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ഇന്ന് അമ്മയെയും അതോ കുഞ്ഞിന്റെ അമ്മ സന്ധ്യയെയും അതോടൊപ്പം തന്നെ ഈ പ്രതി എന്ന് പറയുന്ന പിതൃ സഹോദരനെയും ഒരുമിച്ചിരുത്ത് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും ഇപ്പോൾ നിലവിൽ അമ്മ സന്ധ്യ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ പിതൃ സഹോദരൻ റിമാൻഡിലാണ്. കഴിഞ്ഞ ദിവസമാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ഹർജി കോടതി പരിഗണിക്കുകയും കസ്റ്റഡിയിൽ വിട്ടു നൽകുമെന്നുള്ള പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. അങ്ങനെ കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ പ്രതിയെ, ഈ ഒരു പോക്സോ കേസ് പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ കൃത്യമായി രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോലീസ് കടക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞിന്റെ അമ്മയെ ചോദ്യം ചെയ്തിരുന്നത്. അതിൽ കൃത്യമായി ഈ കുഞ്ഞിന്റെ അമ്മ പറയുകയുണ്ടായി, പീഡന വിവരത്തെക്കുറിച്ചൊന്നും തനിക്ക് അറിവുണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിന്റെ അച്ഛൻ അച്ഛന്റെ കുടുംബക്കാർ വളരെയധികം കുഞ്ഞിന് കുഞ്ഞിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്രൂരകൃ ക്രൂരകൃത്യം ചെയ്യാൻ മുതിർന്നത്. കാരണം ഇയാൾ ഈ സന്ധ്യയുടെ ഭർത്താവ് വേറൊരു കല്യാണത്തിന് ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുകയുണ്ടായി. അപ്പോൾ കുഞ്ഞ് കുഞ്ഞിന്റെ അവസ്ഥ ഇനി എന്താകും എന്ന് എന്ന രീതിയിലാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിന് താൻ മുതിർന്നത് എന്നുള്ള കാര്യമായിരുന്നു ഈ ഒരു കുഞ്ഞിന്റെ അമ്മ പറയുകയുണ്ടായി. അല്ലാതെ ഈ ഒരു പീഡന വിവരത്തെക്കുറിച്ചൊന്നും തനിക്ക് ഒന്നും അറിയില്ല എന്നുള്ള കാര്യമാണ് കുഞ്ഞിന്റെ അമ്മ വ്യക്തമാക്കിയത്. എന്നാൽ അക്കാര്യം ഒന്നും പോലീസ് വിശ്വാസ്യതയിൽ എടുത്തിട്ടില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞതാണ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി കുഞ്ഞ് ക്രൂര പീഡനത്തിന് ഇരയാവുന്നുണ്ട് എന്നുള്ള കാര്യം. കുഞ്ഞിന്റെ അമ്മയായ വ്യക്തി ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതൊരിക്കലും വിശ്വാസ്യതയിൽ എടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിയെ, പോക്സോ കേസ് പ്രതിയായിട്ടുള്ള പിതൃ സഹോദരനെ കസ്റ്റഡിയിൽ വാങ്ങുകയും രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പുകളിലേക്ക് പോലീസ് കടക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഈ ഒരു പുഴയുടെ ഭാഗത്തെല്ലാം വന്ന് പാലത്തിന്റെ ഭാഗത്തെല്ലാം വന്നിന്നുകൊണ്ട് തെളിവെടുപ്പ് നടത്തിയിരുന്നു സന്ധ്യയുമായിട്ട്. ആ സമയത്തെല്ലാം തന്നെ സന്ധ്യ കൃത്യമായിട്ട് എങ്ങനെയാണ് കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞത് എന്നുള്ള കാര്യങ്ങളടക്കം എവിടെ നിന്നാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് തന്നെ അക്കാര്യത്തിൽ വ്യക്തമാക്കിയിരുന്നു, നിസ്സംഗതയോടെയായിരുന്നു ഈ സന്ധ്യയുടെ പെരുമാറ്റം എന്നുള്ള ഒരു കാര്യം. അതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സംശയങ്ങളിലേക്ക് പോലീസിനെ എത്തിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു കാര്യത്തിൽ കൃത്യമായി ഒരു ആക്രമണം അല്ലെങ്കിൽ പീഡനം നടന്നു എന്ന് പറയുമ്പോൾ അത് കുഞ്ഞിന്റെ അമ്മ അറിഞ്ഞില്ല എന്നെല്ലാം പറയുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള സംശയങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പോലീസും വ്യക്തമാക്കിയിരുന്നത്. ഒരു കുറെ കാലമായിട്ടുള്ള ആസൂത്രണമാണ് ഈ സന്ധ്യ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമി കൊലപ്പെടുത്തിയത്, വലിയ രീതിയിലുള്ള ആസൂത്രണം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയുള്ള ഒരു സംശയമെല്ലാം തന്നെ പോലീസ് ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്യക്തത വരുത്തേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് പോലീസ് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ അങ്കണവാടിയിലെ ആയോടും അല്ലെങ്കിൽ ആയയെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും എന്നുള്ള ഒരു കാര്യവും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഒരുമിച്ചിരുത്തി ഈ ഒരു ചോദ്യം ചെയ്യലിലൂടെ കൃത്യമായിട്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരും എന്നുള്ള ഒരു പ്രതീക്ഷ പോലീസിനുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. ആതിര.
ശരി വിജിത. സംസ്ഥാനത്തങ്ങനെ കാലവർഷം എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴയാണ് തുടരുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കാലവർഷം.